സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് റൂമിലേക്ക് കയറി പിന്നെ എന്താണ് ചെയ്യുന്നതെന്ന് അറിയൂല. റൂമിന്റെ വാതിൽ അടച്ചിരിക്കും. അല്പസമയം കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി വുളൂ ചെയ്ത് മലമുകളിലേക്ക് കയറുകയും മരുന്നുകൾ ആ വുളൂ ചെയ്തുകൊണ്ടാണ് മലമുകളിലേക്ക് പോകുന്നത്, ദുഹ നിസ്കരിക്കാനാണ്. അവിടുന്ന് ബാങ്ക് കൊടുക്കുന്നതിന് കുറച്ച് മുമ്പായി കൊണ്ട് വീട്ടിൽ വന്ന് കുളിച്ച് ആ മരുന്ന് മരുന്ന് ഷാപ്പിൽ കൊണ്ടുപോയി കൊടുത്ത് അതിൽ കിട്ടുന്ന ആ തുച്ഛമായ സമ്പത്ത് കൊണ്ട് തന്റെ കുടുംബത്തെ പോറ്റി വളർത്തിയിരുന്നവരായിരുന്നു മഹാനവർകൾ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അത്രമാത്രം ചെറുപ്പത്തിൽ പടച്ച റബ്ബിലേക്ക് ഇബാദത്ത് കൊണ്ട് അടുത്ത ഒരു മഹാവ്യക്തിത്വമാണ് നമ്മുടെ മീരാൻ ഉപ്പാപ്പ. അതല്ലാതെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഉപ്പ ഒരു വലിയായി വന്നതല്ല. ഒരു വലിയ എന്ന് പറഞ്ഞാൽ അത്രമാത്രം റബ്ബിലേക്ക് അടുത്ത് ഇബാദത്ത് ചെയ്തുകൊണ്ട് തന്റെ ശരീരത്തെ അത്രമാത്രം എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും സഹിച്ചുകൊണ്ട് ഇബാദത്തിലായി അവിടെ വിശപ്പും ദാഹവും നോക്കാതെ വളരെ പ്രയാസപ്പെട്ട് പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ടാണ് തീർച്ചയായും അള്ളാഹുവിന്റെ ഈ ഒരു സാമീപ്യം അവർക്ക് എത്തുന്നത്. ചില ആളുകളൊക്കെ ചിലപ്പോൾ കളിയാക്കിക്കൊണ്ട് പറയാറുണ്ടായിരിക്കാം, നിസ്കരിക്കാത്ത ആൾക്കാരുണ്ടല്ലോ, വീരാനുപ്പാപ്പ നല്ലോണം നിസ്കരിച്ചിരുന്നു, വീരാനുപ്പാപ്പ നിസ്കരിച്ചിട്ട് ഭാഗം ആരും എത്തൂല, നല്ലോണം നിസ്കരിച്ചിരുന്നു, സുന്നത്തും ഫർളും ഒക്കെ. പക്ഷെ നമ്മൾ മനസ്സിലാക്കുക, വലി വിലായത്തിൽ വലി എന്ന് പറഞ്ഞാൽ അവർ പടച്ച റബ്ബിലേക്ക് അടുക്കും തോറും അവരിലേക്ക് റബ്ബ് അടുക്കുകയാണ്. പിന്നെ അവർ ആ ഒരു ദുനിയാവിനോടുള്ള ആ ഒരു ആഗ്രഹം അത് മാറി, പിന്നെ അവർ ദുനിയാവിൽ തന്നെ ഇല്ല. ആ അവസ്ഥയിലേക്ക് വരുമ്പോഴാണ് പിന്നെ അവർ നിസ്കാരങ്ങൾ അവർ അവരുടെ നിസ്കാരങ്ങൾ കാണാനും അതിനുള്ള ഒരു കഴിവ് നമുക്ക് പ്രശ്നം കിട്ടില്ലാത്തേ ഉള്ളൂ. അള്ളാഹു അവർക്ക് നൽകിയ ആ ഒരു കഴിവിലൂടെ ആ കാര്യങ്ങളൊക്കെ അവർ അവർ ചെയ്യാറുണ്ട്. നേരത്തെ മൊയ്തീൻ ഉസ്താദ് പറഞ്ഞു, മഹാനവറുകൾ ഇരിക്കുന്ന ഇരിപ്പ ഇരിക്കുന്ന ഇരിക്കുന്ന ഈ സമയത്ത് ഇരിക്കുകയാണെങ്കിലും അതുപോലെ നിൽക്കുകയാണെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്തേക്ക് മാത്രം നോക്കിക്കൊണ്ട് ഇരിക്കുന്ന അല്ലെങ്കിൽ നിൽക്കുന്ന ഒരവസ്ഥയാണ് മഹാനവർക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് ഇവിടെ ഈ മഹാൻ വന്നത് മുതൽ ഈ സമയം വരെ ഇവിടെ നിന്നൊക്കെ അസുഖങ്ങൾ മാറിപ്പോയ നിരവധി ആളുകളുണ്ട്. പല പ്രയാസങ്ങൾ സഹിച്ചു വന്ന നിരവധി ആളുകൾ ഈ മഖാമിൽ വന്നുകൊണ്ട് രോഗശമനം ലഭിച്ചിട്ട് പോയ നിരവധി ആളുകളുണ്ട്. ഈ കൂട്ടത്തിലുണ്ടായേക്കാം. നമ്മൾ പടച്ച റബ്ബിനോടാണ് കാര്യങ്ങൾ ചോദിച്ചത്. പക്ഷെ നമ്മൾ വീരാനുപ്പാപ്പയുടെ ഹക്ക് കൊണ്ട് പടച്ചവനെ മാറ്റിക്കൊണ്ട എന്നാ പറയുന്നത്. ഇവിടെ കാര്യങ്ങൾ തീരുമാനം പടച്ച റബ്ബ് തന്നെയാണ്. പക്ഷെ അത് മഹാനായിരിക്കുന്ന ഉപ്പാപ്പയുടെ ആ ഹക്ക് കൊണ്ട് ആ വസീലയിലൂടെയാണ് നമുക്ക് ആ കാര്യങ്ങൾ നേടാൻ സാധിക്കുന്നത്. ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല, ഒരൊറ്റ വിഷയം ഞാൻ അവസാനിപ്പിക്കാം. ഞാൻ ചെറുകരെ പഠിക്കുന്ന കാലത്താണ് മീരാനുപ്പാപ്പ കരുവാമ്പ്രയിൽ വരുന്നത്.
ദർസ് ഓതിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ഒരു മാസത്തിലൊരിക്കൽ വീട്ടിൽ വരുമ്പോൾ അന്ന് ഉപ്പാപ്പ കരുവാമ്പടി ഇരിക്കുന്ന കാലഘട്ടത്തിൽ ഇശാ നിസ്കാരം കഴിഞ്ഞാൽ ഞങ്ങളെ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ പാടെ എൻ്റെ ഉമ്മയും മുത്തന്മാരും എല്ലാവരും പാടെ എല്ലാവരെയും ആ ആ ബിരാൻ ഉപ്പാപ്പാന്റെ കരുവാമ്പടി ഹദറത്തിലേക്ക് പോകും. സത്യത്തിൽ ഇക്കനും താല്പര്യം ഉണ്ടായില്ല. അപ്പൊ ഞാൻ എന്നോട് ഉമ്മ പറഞ്ഞു ചോറ് വെച്ച് പോകാനും ചോറ് വേണ്ടായിരുന്നു. ഇവർ പോകാൻ വേണ്ടി ഞാൻ കാത്തു, എന്നാ പോണ്ടല്ലോ വെച്ചിട്ട്. ഉപ്പ ചീത്ത പറയും, അവരെ കൂടെ പോയിക്കൊന്നു ചീത്ത പറയും. ആ ഒരിക്കൽ ദിവസം ഇതുപോലെ ഒരു വ്യാഴാഴ്ച ദിവസം ഉമ്മയും നമ്മളെ ഭാഗത്തുള്ള ആളുകളൊക്കെ കൂടെ അങ്ങനെ പോയി. ആ സമയത്ത് ബിരാൻ ഉപ്പാപ്പ ചോറ് കഴിക്കുകയാണ്. അപ്പൊ ഞാൻ ഏകദേശം കുറെ ഉപ്പാപ്പ ഇരിക്കുന്നതിന്റെയും ഒരു കുറച്ച് ഇപ്പുറം പുറകിലാണ് ഞാൻ നിൽക്കുന്നുണ്ട്. ഇവിടെ മുമ്പൊക്കെ എപ്പോഴും വന്നിരുന്ന ഒരു തിരൂര് ഉള്ള ഉസ്താദ്, ഒരു മുദ്രിസായ ഉസ്താദ്, കണ്ണ ഉസ്താദിനെ കാണാൻ അബ്ദുറഹ്മാൻ ഉസ്താദ് നല്ല മനുഷ്യനാണ്. ഉസ്താദ് ബഹുമാനത്തോടു കൂടെ കുറേ മുറ്റം നിൽക്കുന്നു. ഉപ്പാപ്പ കുറേ ഫ്രണ്ടിലാണ്, പടിഞ്ഞാറ് ഭാഗത്ത്, ഞങ്ങൾ കിഴക്ക് ഭാഗത്ത് അവര് ഈ റോഡ് സൈഡിൽ മണ്ണ് കൊണ്ട് തിട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അവനിരിക്കുക. അപ്പൊ ഞാൻ ഈ ഉസ്താദിനെ കുറച്ച് ഇപ്പുറം ഞാനിരിക്കുന്നുണ്ട്. സത്യത്തിൽ ചെറുപ്പത്തിൽ എനിക്ക് ഉണക്കമീനാണ് ഭയങ്കര ദേഷ്യ അലർജിയാണ്. അത് തിന്നാനും കുടിക്കാനൊന്നും ഇല്ലെങ്കിലും കഞ്ഞിവെള്ളം കുടിച്ചാൽ ഉണക്കമീനിന്റെ വാസന കേട്ട് ശ്രദ്ധിക്കാൻ പറ്റും. പക്ഷെ ഉപ്പാപ്പായിട്ടുള്ള ആകെ ചോറിലെ കൂട്ടാൻ എന്താ ഈ ഉണക്കമീൻ ഇട്ട പുളിഞ്ചാറുമാണ്. അപ്പൊ ഇവിടുന്ന് വീട്ടിൽ നിന്നാണ് ചോറ് കഴിക്കാതെ പോവുകയും ചെയ്തതാണ്. ഉമ്മാന്റെ വാക്ക് കേൾക്കാതെ പോയതാണ്. അവിടെ ചെന്ന് ഉപ്പാപ്പ ചോറ് കഴിക്കുന്നുണ്ട്. ഈ ചോറ് കിട്ടാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ കാത്തിട്ടുണ്ട് അവിടെ. അതൊരു മരുന്നാണ്. ഇന്നും ഇവിടെ നിന്ന് ലഭിക്കുന്ന ഈ ഒരു ഭക്ഷണം ഉണ്ടല്ലോ, അതൊരു മരുന്നാണ്. എല്ലാ ദിവസവും ഇവിടെ ഈ മഖാമിൽ ഇന്ന് മാത്രമല്ല, ഇവിടെ വരുന്ന ആൾക്കറിയാം, ഇവിടെ ഇന്നും രാവിലെ ചായ ഉണ്ട്, ഉച്ചക്ക് ചോറുണ്ട്, ഉച്ച കഴിയുമ്പോൾ ചായ ഉണ്ട്, ബിസ്ക്കറ്റ് റസ്ക് എന്തെങ്കിലും ഉണ്ടാവും, വൈകുന്നേരം ചോറുണ്ട്. ആ ചോ ആ അടുപ്പത്ത് ആ ചോറിൻ പാത്രം ഇറക്കി വെക്കണില്ല, അതൊരു മരുന്നാണ്. ആ ഒരു വിശ്വാസത്തോടു കൂടെ നമ്മൾ കഴിച്ചാൽ തീർച്ചയായിട്ടും നമുക്കത് ഒരുപാട് മാറ്റങ്ങൾ വരും, ഉറപ്പാണ്. പരീക്ഷിക്കാൻ വേണ്ടി ചെയ്യരുതേ, മാറ്റി നോക്കി വെക്കാനല്ല ആ ചിന്തിക്കരുത്. അതൊരിക്കലും ഒരു വലിയ നിലയിൽ പോയി നമുക്ക് ചെയ്യാൻ പാടില്ലാത്ത ഒന്നാണ്. അങ്ങനെ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് എന്താ അങ്ങനെ മരുന്നാണെങ്കിൽ മാറട്ടെ. എന്തിനും ഒരു ഷാഫി റബ്ബാണ്. പടച്ച റബ്ബ് നമുക്കൊരു ശിഫാ നൽകുന്നത് ആ മരുന്നിലൂടെ ആയിരിക്കാം.